ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒറ്റക്കുള്ള ഫസ്റ്റ് വീഡിയോ കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടുക. പിന്നെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ആ വീട്ടിലെത്തി. ഇവിടെ ഇങ്ങനെ ഇപ്പൊ വെറുതെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ തോന്നി ഒറ്റക്കൊരു വ്ലോഗ് എടുത്ത് നോക്കട്ടെ എന്ന് വിചാരിച്ച്. ജാനു, എന്താ ഇനി എന്താക്കുക? ഡേറ്റ് നോക്കുക കലണ്ടറില്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. എന്താ വിശേഷം മോൻസെ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ വന്നേൽ എനിക്ക് എന്താ പറയാനുള്ളേ? എനിക്കിനി കളിക്കാനൊന്നും പോകാനാവൂലേ? പറ, ഒരു പാട്ടടി കൊടുക്ക. സ്കൂളുണ്ടോ നാളെ? ശനിയാഴ്ച അല്ലേ? അല്ല, വെള്ളിയാഴ്ച അല്ലേ? ദാ, ആ, ആ. ദാ, ആ. പിന്നെ മദ്രസില്ലല്ലോ നാളെ? ഇന്ന് സ്കൂളിൽ പോയിക്കില്ലല്ലോ. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ചിക്കൻ കറിയും ചോറും കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പൊ നമുക്ക് എന്നാല് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കാൻ വേണ്ടി വന്നതാ. മുകളിലേക്ക് കയറി. വല്ലാത്ത സങ്കടം അവിടുന്ന് വന്നത്. വെച്ചാണെങ്കിൽ ഇപ്പൊ 2 മാസം അടുപ്പിച്ച് അവിടെ തന്നെ ഇല്ലായിനോ. അപ്പം ഭയങ്കര സങ്കടം. ഉമ്മാക്കായിക്കോട്ടെ കുഞ്ഞോക്കായിക്കോട്ടെ, കുഞ്ഞോളും ഉണ്ടായല്ലോ ഒരു മാസം. ഈ ഒരു മാസമായിട്ട് കുഞ്ഞോക്ക് സുഖമില്ലാത്തതിനെ കൊണ്ട് കുഞ്ഞോളും ഉണ്ടായിരുന്നു. മൂത്തമ്മ ആയിക്കോട്ടെ, എല്ലാവർക്കും ഫാമിലിയിൽ ഓരോരുത്തർ എല്ലാവർക്കും ഭയങ്കര സങ്കടം. അപ്പോൾ ഭയങ്കര സങ്കടമാവും. എന്ന് വെച്ചാണെങ്കിൽ എനിക്കെന്താ ഫീലായതെന്ന് വെച്ചാണെങ്കിൽ ഞാൻ ഇവിടുന്ന് നിക്കായിന് ഇറങ്ങിപ്പോയതെനിക്ക് അവിടുന്ന് നിക്കായിന് ഞാൻ അങ്ങോട്ട് പോയതാണ്, അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഫീലായത്. എന്ന് വെച്ചാണെങ്കിൽ നമ്മളവിടെയൊക്കെ ഒന്ന് ഓക്കെ ആയി ഒക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്ക് അങ്ങ് അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പോൾ എന്തായാലും 5-6 മാസം കഴിയാണ്ട് പോയില്ല. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പ്രസവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ മാറ്റാൻ ഓരോ ചടങ്ങാ. ഇവിടെ ഉള്ളവർക്ക് വേറെ ചടങ്ങ്, അവിടെ ഉള്ളവർക്ക് വേറെ ചടങ്ങ്. എന്നുവെച്ചാൽ ഇവിടെ ഉള്ളവർ ഓരോരുത്തർ പറയുന്നത് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഇറങ്ങണോന്ന് പറയുന്നത്, അവിടുന്ന് പറയുന്നത് എന്തെങ്കിലും നിസ്കരിച്ചിട്ട് ഇറങ്ങുക, സാധാരണ നിസ്കരിച്ചിട്ട് ഇറങ്ങുക. പിന്നെ അതേപോലെ പിന്നെന്തായിനോ ഇറങ്ങുമ്പോ ഒരു സാധനം കൊണ്ടുപോകരുത്. ഇവിടെ ഉള്ളവർ പറഞ്ഞ് ഇറങ്ങുമ്പോ ഒരു സാധനം കൊണ്ടുപോകരുത്, എന്നിട്ട് അവിടുത്തെ സാധനങ്ങളൊന്നും കൊണ്ടുപോകരുത്. അങ്ങനെ ഇൽഷാക്ക കാറിൽ വെച്ച് അങ്ങ് കുറച്ചപ്പുറം എത്തിയപ്പോ, എന്നുവെച്ചാൽ റോട്ടുമ്മലെത്തിയപ്പോ ഈ കാറിന്ന് ഈ കാറിലേക്ക് എടുത്ത് വെച്ചന്ന്. പിന്നെ ഡ്രസ്സില്ലാണ്ട് വരാനും പറ്റൂലല്ലോ. ഇനിയിപ്പോ ഇൽഷാക്ക വരികയെന്ന് പറയുന്നത് കാണിക്കാനാവുമ്പോ വരും.
അങ്ങനൊക്കെ ആയിട്ട് ഭയങ്കര സങ്കടവും വിഷമവും സന്തോഷവും. പിന്നെ അതേപോലെ തന്നെ ഉമ്മച്ചിന്റെ അടുത്ത് എത്തുന്നതിൻ്റെത് ആലോചിച്ചിട്ടാണെങ്കിൽ സന്തോഷമുണ്ട്. അവിടുത്തെ ഉമ്മാന്റെ അടുത്ത് നിന്ന് വരുന്ന ആലോചിച്ചിട്ട് സങ്കടവും ഉണ്ട്. എന്ന് വെച്ചാൽ ഉമ്മാന്ന് പറയുന്നത്, അവിടുത്തെ ഉമ്മ പറയുന്നത് എന്നെ അങ്ങനെ നോക്കുന്ന ഓലെ കുഞ്ഞോളെങ്ങനെ അതേപോലെ തന്നെയാണ് എന്നെ നോക്കുക. പക്ഷെ എനിക്കൊരു കുറവും ഇല്ലാണ്ട് അങ്ങനെ നോക്കി. എത്ര ഈ 7 മാസം അങ്ങനെ കൊണ്ടാടുന്ന് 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 ഇങ്ങനെ അതിന് സൂക്കേട് തന്നെ, മൂത്രത്ത് പൈപ്പ്, അത് ഇത്, കാല് വേദന, കൈ വേദന, കണ്ണ് കുരു വന്ന് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഉമ്മ എന്നല്ല അതിന് ഓടാനോ ഹോസ്പിറ്റലിൽ വരാനോ. കുഞ്ഞോളും ഉമ്മ തന്നെ. ഉമ്മച്ചി ഇതുവരെ ഹോസ്പിറ്റലിൽ വന്നിട്ടില്ല. ഞാൻ അവിടെ തന്നെയല്ലേ ഉണ്ടാവല്. അങ്ങനൊക്കെ ആയിട്ട് ഭയങ്കര സങ്കടമുണ്ട്. മക്കളും എല്ലാവരും കൂടി ഉള്ളതിനെ കൊണ്ട് അടിപൊളിയായിന് ഒരു മാസം. വെച്ചാണെങ്കിൽ ഒറ്റക്ക് കുത്തിരിക്കൊന്നും വേണ്ട, എല്ലാവരും ഉണ്ട്. പിന്നെ അങ്ങനൊക്കെ ആയിട്ട് ഇൻഷാല്ല ചിലപ്പം പോവും, ചിലപ്പം പോവൂല, പറയാൻ പറ്റൂല. എന്ന് വെച്ചാണെങ്കിൽ എട്ടാം മാസം അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനും വരാനും പാടില്ല, അങ്ങനെയൊക്കെ പറയുന്ന കേട്ടിക്ക്. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ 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 പോകുന്നുണ്ട്. എല്ലാം റാഹത്തായിട്ട് നടക്കട്ടെ. ഇതൊക്കെ അമ്മച്ചി മടക്കിയൊക്കെ വെച്ച്, ഇന്നിപ്പോ മടക്കി വെച്ച്, ഞാൻ വന്നതിന് ശേഷം ഇതൊക്കെ മടക്കിയൊക്കെ വെച്ച് അമ്മച്ചി സെറ്റാക്കി ഒരു ബാഗ് വെച്ച് സെറ്റാക്കി തന്ന് പോയതാ. ഇനിയിപ്പോ ഇനി ഈ ഒരു ബാഗും കൂടിയും ഒക്കെ സെറ്റാക്കണം. ഈ ബാഗിലുണ്ട് ഡ്രസ്സൊക്കെ. ഈ ബാഗിന്ന് ഇനി ഒഴിച്ച് അലമാറയിലാക്കിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അങ്ങനെയൊക്കെ ആയിട്ട് ഇത് കൊണ്ടുവന്ന ഇൽഷാക്ക യുദ്ധമായിരുന്നു അവിടെ, ഇൽഷാഖാൻ്റെതാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാരോടും ബൈ ബൈ, ടാറ്റ. ഇനി എന്തായാലും അടുത്ത വീഡിയോ കാണാം.